ശ്ശേ. അവന് എടുക്കണ പോലെ ഇല്ലല്ലോ പൈസ വായ്പ മേടിച്ചത്. അവിടെ വരെ പോയി നോക്കാം, എന്നാലേ അത് ശരിയാവുള്ളൂ. നോക്കിക്കാം, ഞാൻ ഇപ്പൊ വരാം.
നീ എന്തിനാ ഫോൺ എടുക്കാത്ത വിളിച്ചിട്ട്?
ഫോൺ വിളിച്ചായിരുന്നാ?
അപ്പൊ നീ ഫോൺ എടുക്കൂലല്ല?
അതാ ഞാൻ കണ്ടില്ലായിരുന്നു. എന്താ പറ്റിയേ?
നീ ആ പൈസ തരാത്തെന്താ?
പൈസ തന്നില്ലായിരുന്നു.
തന്നില്ലായിരുന്നാ? നീ വായ്പ മേടിച്ചിട്ട് എങ്ങനെയാണാ?
രണ്ടാഴ്ച കഴിയട്ടെ, തരാം.
നീ നമ്മളെ ചിറ്റിക്കാണാ? നീ ഫോൺ എടുക്കൂല. നിനക്ക് പൈസ മേടിക്കാൻ നല്ല ഉഷാറായിരുന്നില്ല.
അത് ഞങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തരാം പൈസ. ഇച്ചിരി കുറവാണ്. രണ്ടാഴ്ച കഴിഞ്ഞ പൈസ തരാം.
നീ എനിക്ക് പൈസ തന്നിട്ട് പോയാൽ മതി ഇനി.
അതല്ലടാ, ഞാൻ പറഞ്ഞേക്ക്, രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ എടുക്കാം, പോരാ?
നീ ഒരു വിട്ടുവീഴ്ച ഈ കാര്യത്തിലില്ല. ഞാൻ പൈസ മേടിച്ചിട്ടേ പോവുള്ളൂ.
കച്ചവടമൊക്കെ ഒരു ഇതായി വന്നുള്ളൂ. ഞാൻ എത്തിച്ചേക്കാം.
നിന്റെ കച്ചവടം നോക്കിയിട്ടല്ലേ ഞാൻ പൈസ തന്നത്? നീ ഒരു ആവശ്യത്തിന് പൈസ ഞാൻ തന്ന്. അപ്പൊ നീ ആ മര്യാദ ഫോൺ എടുക്കോ നീ?
ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്തുതരാം.
രണ്ടാഴ്ച എന്നുള്ള ഏർപ്പാടില്ല. ഞാൻ പൈസ മേടിച്ചിട്ട് പോവുള്ളൂ. ആരും ഒരു വിട്ടുവീഴ്ചയില്ല.
ആ സുരേഷേ.
ആ, എന്തായി?
എന്റെ കുറച്ച് പൈസ തരാറുന്നില്ല.
ആ, പൈസ അത് ഞാൻ നോക്കാലോ.
ആ, നോക്കി.
ഇല്ലേ, ഇന്ന് ഇടപാടൊന്നും ഉണ്ടായില്ലേ?
ഓ, ഞാൻ ഇവിടെ ഉണ്ടായില്ല, ഞാൻ മറയൂരായിരുന്നു.
അതെയാ?
ആ, കുറച്ച് തടിയുടെ പരിപാടിയായിട്ട് പോയതാ.
ഓ.
അതാണ് കാണാണ്ടിരുന്നത്. തടി ഇത്ര വഴൂലായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല. നമുക്ക് ആയിരം ഇട്ട് കറക്റ്റായിട്ട് കിട്ടണ കാശല്ലേ. 1347 രൂപ.
എത്രയാന്ന് പറഞ്ഞ?
1347 രൂപ.
ഗൂഗിൾ പേയാ?
ആ, അത് ദേ. നമുക്കൊരു 2 ദിവസം കൊണ്ട് എടുത്താൽ പോരെ?
എനിക്ക് പൈസ വേണം.
ആ സുരേഷേ, കേട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇത് ഞാൻ അങ്ങോട്ട് കൊണ്ടാണ്. തൽക്കാലം എന്റെ കടയിൽ ഇരിക്കട്ടെ. നീ പൈസ തന്നിട്ട് നീ കൊണ്ടുപോയിക്കാം.
ഇതൊക്കെ എന്താ പ്രാന്തായോ? അത് എടുത്തുകൊണ്ട് പോയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനായിരിക്കോ? എന്തായാലും കോളായിട്ടുണ്ട്.